നമസ്കാരം. പാപം ചെയ്യുന്നവൻ പാപി തന്നെയാണ്. അങ്ങനെയുള്ളവരെ ഒരിക്കലും ഉയർന്ന സ്ഥാനത്തെത്താൻ ദൈവം തമ്പുരാൻ സമ്മതിക്കുകയുമില്ല. പണ്ടൊക്കെയാണ് പിന്നെ പിന്നെ, ഇപ്പോൾ അപ്പോൾ അപ്പോൾ തന്നെയാണ് ചെയ്യുന്ന തെറ്റുകൾക്ക് ശിക്ഷ കിട്ടുന്നത്. ഇതൊരു തുടക്കമാണെന്ന് മാത്രം കരുതിയാൽ മതി. ഡൽഹി കലാപ കേസിൽ പ്രതിയായ താഹിർ ഹുസൈൻ തിരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെട്ടു. I B ഉദ്യോഗസ്ഥൻ അങ്കിത് ശർമ്മയെ ജനക്കൂട്ടം ക്രൂരമായി കൊലപ്പെടുത്തുകയും നിരവധി ഹിന്ദു സ്വത്തുക്കൾ കത്തിക്കുകയും ചെയ്ത ഡൽഹി കലാപത്തിന് നേതൃത്വം നൽകിയ ആളാണ് ഈ പറയുന്ന താഹിർ ഹുസൈൻ. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് ആരംഭിച്ച് വടക്ക് കിഴക്കൻ ഡൽഹിയിൽ നടന്ന രക്തച്ചൊരിച്ചിലിന്റെയും സ്വത്ത് നശീകരണത്തിന്റെയും കലാപത്തിന്റെയും ഒന്നിലധികം തരംഗങ്ങളായിരുന്നു രണ്ടായിരത്തി ഇരുപതിലെ ഡൽഹി കലാപം, അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് ഡൽഹി കലാപം. രണ്ടായിരത്തി ഇരുപതിലെ ഡൽഹി ഹിന്ദുവിരുദ്ധ കലാപത്തിൽ കാഫീറുകളെ ഒരു പാഠം പഠിപ്പിക്കാൻ ആഗ്രഹിച്ചുവെന്ന് തുറന്നു സമ്മതിച്ച താഹിർ ഹുസൈന് ഡൽഹി തിരഞ്ഞെടുപ്പിൽ മുസ്തഫാബാദിൽ നിന്ന് മത്സരിക്കാൻ ടിക്കറ്റ് നൽകിയത് അസറുദ്ദീൻ ഒവൈസി നയിക്കുന്ന മുസ്ലിം പാർട്ടിയായ A I M I M ആണ്. ഹിന്ദുക്കളെ കൊന്നൊടുക്കാൻ ശ്രമിച്ചു എന്ന് ഒരു ഉളുപ്പുമില്ലാതെ സമ്മതിച്ച ഒരു കിരാതന്റെ കയ്യിൽ ജനങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുക വഴി എന്താണ് മുസ്ലിം സംഘടനകൾ ലക്ഷ്യമിട്ടത് എന്ന് പകൽ പോലെ വ്യക്തമാണ്. ഹിന്ദുക്കളെ കൊന്നൊടുക്കി ഇന്ത്യയെ മുസ്ലിം രാഷ്ട്രമാക്കാൻ ജിഹാദികളുടെ ഭാഗത്തു നിന്ന് ഇത്തരം എന്ത് ഹീനമായ പ്രവൃത്തിയും പ്രതീക്ഷിക്കാം. എന്നാൽ ബി ജെ പിയുടെ മോഹൻ സിംഗ് ബിഷ്ടിനേക്കാൾ അൻപതിനായിരം വോട്ടുകൾക്ക് പിന്നിലായതോടെ ഹുസൈൻ പരാജയം സമ്മതിച്ച് പിൻവാങ്ങി. ആം ആദ്മി പാർട്ടിയുടെ അദീൽ അഹമ്മദ് ഖാൻ രണ്ടാം സ്ഥാനത്താണ്. നേരത്തെ ഡൽഹിയിൽ ഹിന്ദുവിരുദ്ധ കലാപം നടന്ന സമയത്ത് താഹിർ ഹുസൈൻ ആം ആദ്മി പാർട്ടിയുടെ കൗൺസിലറായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. അതേസമയം ഡൽഹിയിലെ ഹിന്ദുവിരുദ്ധ കലാപത്തിൽ താഹിർ ഹുസൈന് പങ്കുണ്ടെങ്കിലും ഇരുപത്തയ്യായിരത്തിലധികം ആളുകൾ ഇപ്പോഴും അദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടുണ്ട് എന്നത് ആശങ്കാജനകമാണ്. ആ വോട്ടുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത് മുസ്ലിം തീവ്രവാദികൾ തന്നെയായിരിക്കും എന്ന കാര്യത്തിലും സംശയമില്ല. എന്നിരുന്നാലും നമ്മുടെ രാജ്യത്ത് തീവ്രവാദത്തെ മതവിശ്വാസത്തിന്റെ അന്ധത ബാധിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ഇത്രയും ആൾക്കാർ കടന്നുകൂടിയിട്ടുണ്ട് എന്നത് വളരെ ഗൗരവത്തോടെ തന്നെ കാണേണ്ട കാര്യമാണ്. ഇതിനു വേണ്ടിയൊക്കെ തന്നെയാണല്ലോ ബംഗ്ലാദേശികളെയും മ്യാൻമാറുകാരെയും വ്യാജ തിരിച്ചറിയൽ രേഖകൾ സംഘടിപ്പിച്ച് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ പറഞ്ഞുവിടുന്നത്. ഇന്ത്യക്കാരനായ ഒരാളും സ്വന്തം രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ നിന്നു കൊടുക്കില്ല എന്ന് അറിയുന്നവർക്ക് മതഭ്രാന്ത് ബാധിച്ച ജിഹാദികളെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറ്റിയാൽ മാത്രമേ ഇന്ത്യയുടെ അധികാരം പിടിച്ചെടുക്കാൻ കഴിയൂ എന്ന കാര്യം ബോധ്യമുണ്ട്. പക്ഷേ ശ്രീ നരേന്ദ്രമോദി സർക്കാർ ഡൽഹിയുടെ കൂടി അധികാരത്തിൽ വരുന്നതോടെ തീവ്രവാദികളുടെ ഇത്തരം സ്വപ്നങ്ങളൊക്കെ പാഴ്ക്കിനാവുകളായി പോവാനേ തരമുള്ളൂ. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും നല്ല മണ്ണായി തിരഞ്ഞെടുക്കുകയും കൂടുതൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ അനുഭവിക്കേണ്ടിയും വരുന്ന ഡൽഹിയെ പൂർണ്ണമായും അതിന്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കാൻ നരേന്ദ്രമോദി സർക്കാരിന് കഴിയുമെന്ന കാര്യത്തിൽ ലവലേശം സംശയമില്ല.
എന്നിരുന്നാലും മനുഷ്യനെ പച്ചയോടെ കത്തിച്ചു തിന്നാൻ നിൽക്കുന്ന മതതീവ്രവാദികളെ സംരക്ഷിക്കുന്നവരെ കൂടി ശിക്ഷിക്കേണ്ടതാണ്. തീവ്രവാദത്തിന്റെ വേരുകൾ ഇന്ത്യയിൽ പടർന്നിട്ടുണ്ടെങ്കിൽ അത് മുളയിലേ നുള്ളി കരിച്ചെറിയാൻ കൽപ്പുള്ള നട്ടെല്ലുള്ള ഭരണാധികാരി ഡൽഹിയുടെ സിംഹാസനത്തിൽ ഇരുന്നു കഴിഞ്ഞു. പട്ടാഭിഷേകം കൂടി കഴിഞ്ഞാൽ തീവ്രവാദികളെ ഓർത്തു വെച്ചോളൂ, പിന്നീട് അവതാരം ലക്ഷ്യമാക്കുന്നത് സംഹാരം തന്നെയാവും.